Hello guys, 73 wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ ഒരു ചെറിയൊരു കടി ഉണ്ടാക്കാൻ വേണ്ടി പോകാം കേട്ടോ, ചെറിയൊരു പരിപാടി. അപ്പോൾ അതിന് വേണ്ടി തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. ചിരകി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ ഗൈസ്.
തേങ്ങയൊക്കെ ചിരകി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇന്നലെ നമ്മൾ പെരുന്നാളിന് പോയപ്പോൾ നമ്മൾ പൊരി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പൊരി വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. കണ്ടില്ലേ, അടിപൊളി പൊരി മേടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി പൊരി മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുഴുങ്ങിയ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത പഴവും എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി സെറ്റായി കിട്ടിയ പഴം എടുത്തിട്ടുണ്ട്.
നമുക്കിതിൻ്റെ തോല് മാറ്റിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ.
കണ്ടില്ലേ, പിന്നെ
ആവശ്യമുള്ള സാധനങ്ങൾ പഴം പുഴുങ്ങിയത്, പിന്നെ പഞ്ചസാര, തേങ്ങ, നമ്മുടെ പൊരി കേട്ടോ. അല്ലേ, നമ്മുടെ പൊരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിനകത്തേക്ക് നമ്മൾ പൊരി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യമായ പൊരി ഇട്ട് കൊടുക്കുകയാണ്.
നമ്മൾ പൊരി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതിനകത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവം കേട്ടോ. അതൊക്കെ രാവിലെ നമുക്ക് ചായക്കൊക്കെ എടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇത് തേങ്ങയുടെ നാരുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളതൊക്കെ എടുത്ത് കളയണം. ഇനി അതിനകത്തേക്ക് പഴം ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, അടിപൊളിയായി. ഇനി അതിനകത്തേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. മധുരം വേണ്ടാത്തവർക്ക് അത്രയും ഇടണ്ട കേട്ടോ. ഇനി നമുക്കത് നല്ലോണം പോലെ ഒന്ന് കുഴച്ചെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, നമ്മുടെ പൊരി കൊണ്ടുള്ള വിഭവം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഇത് നമുക്ക് 4 മണി പലഹാരമായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ചായേൻ്റെ കൂട്ടത്തിലൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം.
നമ്മളെ പൊരി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പൊരിയൊക്കെ കിട്ടുമ്പോൾ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.